ആരുടെയെങ്കിലും നേരെ വിരൽ ചൂണ്ടി അയാളെ കുറ്റക്കാരനാക്കേണ്ട സമയമല്ലിത്. നിങ്ങൾ ആരുടെയെങ്കിലും നേരെ വിരൽ ചൂണ്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ നേർക്ക് നീട്ടിക്കൊള്ളൂ. പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ പ്രതീക്ഷയുടെ ജീവാത്മാവും പരമാത്മാവും എല്ലാമായ അഡ്രിയാൻ ലൂണയാണ്. അഡ്രിയാൻ ലൂണ എഫേർട്ട് എടുക്കുന്നുണ്ട്. പരിക്കിൽ നിന്നും മടങ്ങി വന്ന അഡ്രിയാൻ ലൂണ ഫോമിലേക്ക് വന്നിട്ടില്ല എന്നാണ് പൊതുവെ ആരാധക ഭാഷ്യമെങ്കിൽ പോലും അഡ്രിയാൻ ലൂണ എന്ന മനുഷ്യൻ തന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ചെയ്യുന്നുണ്ട്. ഒരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡർ ഇല്ലാത്ത ഒരു ടീമിൽ നിന്നും എന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? ജീക്സൺ സിംഗ് തനജത്തിനെയൊക്കെ റെക്കോർഡ് ട്രാൻസ്ഫർ ഫീസ് വാങ്ങി വിറ്റ് തൊലച്ച് കളഞ്ഞ ഒരു ക്ലബിന്റെ മധ്യനിരയിൽ നിന്നും ചലനാത്മകമായിട്ട് എന്ത് നമ്മൾ പ്രതീക്ഷിക്കണം? ഓഫ് കോഴ്സ് നവാസ് ദേവെ കൊണ്ടുവന്നു, ജീസസ് ജിമിനിസിനെ കൊണ്ടുവന്നു, അങ്ങനെ കുറച്ച് താരങ്ങളെ കൊണ്ടുവന്നു എന്നുണ്ടെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇങ്ങനെ പരിഹരിക്കപ്പെടേണ്ടതല്ല. റിക്രൂട്ട്മെന്റ് പ്രൊസീജിയറിലും ട്രാൻസ്ഫർ പോളിസികളിലും പറ്റിയ തിരിച്ചടികൾ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ അനുഭവിക്കുന്ന അപമാനത്തിനുള്ള കാരണം എന്നുള്ള ഒരു പ്രപഞ്ച സത്യമാണ്. എത്രയൊക്കെ മറച്ചു വെച്ചാലും അതങ്ങനെ തന്നെയാണ്. ഇനി മറ്റുള്ള ചില ഘടകങ്ങളിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അഡ്രിയാൻ ലൂണയുടെ വാക്കുകളിലേക്ക് തന്നെ നമുക്ക് പോകാം, മറ്റു ഘടകങ്ങളിലേക്കൊന്നും പോകണ്ട. അഡ്രിയാൻ ലൂണ പറയുന്നത് നമ്മളിപ്പം വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സമയത്ത് കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എഫേർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ പോലും ആ എഫേർട്ടുകളൊന്നും പോയിന്റുകൾ സ്വന്തമാക്കാൻ മാത്രം പര്യാപ്തമല്ല എന്നുള്ളത് നിരാശപ്പെടുത്തുന്നത് തന്നെയാണ്. ടേൺ അറൗണ്ടിനുള്ള സമയമായിട്ടുണ്ട്, തിരിച്ചുവരവിനുള്ള സമയമായിട്ടുണ്ട്. പക്ഷേ നമ്മളെ കൊണ്ടതിന് പറ്റുന്നില്ല എന്നുള്ളത് സങ്കടപ്പെടുന്ന വസ്തുത തന്നെയാണ്. ഈ സമയം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് നിന്ന് മറികടക്കേണ്ടത് തന്നെയാണ്. ഇനിയും മത്സരങ്ങൾ അവശേഷിക്കുന്നുണ്ട്. 8 മത്സരങ്ങളോളം കഴിഞ്ഞ ശേഷം ബ്ലാസ്റ്റേഴ്സ് ആരാധകർ നിരാശയുടെ പടുകുഴിയിൽ തന്നെയാണ്. ഇനി വരാൻ പോകുന്ന മത്സരങ്ങളിലെങ്കിലും തിരിച്ചു വരണം എന്ന് അഡ്രിയാൻ ലൂണയുടെ വാക്കുകളിൽ നിന്നും അദ്ദേഹത്തിന്റെ ആ ഒരു ആഗ്രഹം വളരെ സ്പഷ്ടമാവുന്നുണ്ട്. പുള്ളി നിങ്ങളീ തന്നുകൊണ്ടിരിക്കുന്ന പരിധികളില്ലാത്ത അൺകണ്ടീഷണൽ ലവിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെ വീണ്ടും കലൂരിൽ കാണാം. ഈ സമയത്ത് ആരെയും ഒരാളെ കുറ്റപ്പെടുത്തേണ്ട സമയമല്ല. അങ്ങനെ ആർക്കെങ്കിലും നേരെ വിരൽ ചൂണ്ടണമെങ്കിൽ എനിക്ക് നേരെ വിരൽ ചൂണ്ടാൻ ആ മനുഷ്യൻ പറയുമ്പം എല്ലാ പഴികളും കുറ്റങ്ങളും സ്വന്തം ചുമലിൽ ഏറ്റെടുത്ത് വെക്കാനുള്ള ഒരു നായകന്റെ ഉത്തരവാദിത്വ ബോധം അഡ്രിയാൻ ലൂണയിൽ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാടേ, നമുക്കിതൊക്കെ തന്നെയാണ് വിധി.